A Plus Tube-ലേക്ക് സ്വാഗതം. Bank ലോണുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചിരുന്നു. നിരവധി എപ്പിസോഡിൽ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളോട് പറയുന്നത്, ഈ തൊട്ട് മുമ്പ് നടന്ന അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൽ പറഞ്ഞത്, നിങ്ങൾക്കൊരു മാസം EMI അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അതിന്മേൽ നിങ്ങൾ എങ്ങനെ ഒരു notice ബാങ്കിന് കൊടുക്കണം, ബാങ്കിന് ഒരു അറിയിപ്പ് എങ്ങനെ കൊടുക്കണം എന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്, നിങ്ങൾ 3 മാസത്തോളം തുടർച്ചയായിട്ട് Bank loan അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തി, Bank ലോണിൻ്റെ കുടിശ്ശിക, അതായത് EMI അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തി, ഒരു മാസം അടയ്ക്കേണ്ട തുക അടയ്ക്കാതെ വരുമ്പോൾ അത് അടുത്ത മാസം കുടിശ്ശികയാകും എന്നുള്ളത് ഓർത്തിരിക്കുക. ആ തൊട്ടടുത്ത മാസം നിങ്ങൾ അടച്ചില്ല എങ്കിൽ അതും കൂടി ചേർത്ത് അടുത്ത മാസം കുടിശ്ശികയാകും. അങ്ങനെ 90 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ Bank ലോണിൽ തിരിച്ചടവ് മുടങ്ങിയാൽ അത് സംബന്ധിച്ചിടത്തോളം NPA. അതിനെ പിന്നീട് നിങ്ങൾക്ക് ഈ പുതിയ സർഫാസി ആക്ട്, പുതിയതല്ല കുറച്ച് നാളുകളായി നിലവിലുള്ള ഈ സർഫാസി ആക്ട് പ്രകാരം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം notice വരാൻ സമയമായി. ഈ സർഫാസി ആക്ട് 13(2) പ്രകാരം നിങ്ങൾക്ക് വരുന്ന നോട്ടീസിനകത്ത് നിങ്ങൾക്ക് ഒരു 60 ദിവസത്തെ സമയം തരും. ഇതിനുള്ളിൽ നിങ്ങൾ അടയ്ക്കേണ്ട തുക നിങ്ങൾ തിരിച്ചടച്ചില്ല എങ്കിൽ നിങ്ങളുടെ വീട് Japthi ചെയ്യുമെന്ന് കാണിച്ചു കൊണ്ടുവരുന്ന ഒരു നോട്ടീസാണത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുക അടയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തുക അടയ്ക്കുക. അടച്ചു കഴിഞ്ഞാൽ വിഷയം അവിടെ തീരും. വേണമെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വൺ ടൈം സെറ്റിൽമെൻറ്റ് OTS ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ SBI OTS പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള സാവകാശമാണെങ്കിൽ കുറച്ച് തുകയിലൊക്കെ കുറവ് വരുത്തി തരും. എന്തായാലും ഇന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, അങ്ങനെ നിങ്ങൾക്ക് തുടർച്ചയായി 3 മാസം നിങ്ങൾ അടച്ചില്ല, നിങ്ങൾ ഒരു അപേക്ഷയും കൊടുത്തില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ 13(2) notice നിങ്ങൾക്ക് വരാം. സർഫാസി ആക്ട് പ്രകാരമുള്ള ലോണുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മിക്കവാറും എല്ലാ ബാങ്കുകളും ആ ലോണാണ് നൽകുന്നത്. സർഫാസി ആക്ടിന് നിയമത്തിന് വിധേയമായ കാര്യങ്ങളാണ് ഇപ്പം ബാങ്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഒരു notice 13(2), അതായത് 60 ദിവസത്തിനുള്ളിൽ തുക അടയ്ക്കണമെന്ന് പറഞ്ഞൊരു notice കിട്ടിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇനി നിങ്ങൾ ചെയ്യാനുള്ളത്, നിങ്ങൾ ബാങ്കിൽ നെട്ടോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവരോട് പറഞ്ഞ് ഇവരോട് പറഞ്ഞൊക്കെ നിങ്ങൾ ഓടുന്നതിൽ ഉപരി നിങ്ങൾ ചെയ്യാനുള്ളത് രേഖാമൂലം നിങ്ങൾ ബാങ്കിനൊരു മറുപടി നൽകുക. ഈ മറുപടി എങ്ങനെ തയ്യാറാക്കും എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. അതിൽ ആദ്യം ഫ്രം എഴുതുക. ഫ്രം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും എഴുതുക. ടു നിങ്ങളുടെ ബാങ്ക് മാനേജർക്ക് നിങ്ങൾ പിന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഇതാണ് ടു ബാങ്ക് മാനേജർ, ഏത് ബാങ്കിൻ്റെ പേരേതാണോ അത്, സ്ഥലം, ഇത്ര എഴുതുക. സർ എന്ന് സല്യൂട്ട് ചെയ്യുക. 2 വിഷയം നിങ്ങൾ എഴുതാനുള്ളത് Bank loan, ബാങ്ക് ലോണിൻ്റെ കുടിശ്ശിക അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയത് സംബന്ധിച്ച് എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വിഷയം അങ്ങനെ അവതരിപ്പിക്കുക. തൊട്ട് താഴെ സൂചന എന്ന് എഴുതിയിട്ട് ഒരു ഐഫൺ ഇടുക. ഐഫൺ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വരയാണ് കേട്ടോ. ഈ സൂചനയാണ് നമ്മൾ ഇനി അടുത്ത് പറയുന്നത്. സൂചനയിൽ നിങ്ങൾ കാണിക്കാനുള്ളത് നിങ്ങൾക്ക് കിട്ടിയ നോട്ടീസിൻ്റെ നമ്പരാണ്. ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം, നിങ്ങളുടെ Bank loan എടുത്ത നമ്പർ സൂചന 1 കാണിക്കുക. രണ്ട്, ബാങ്കിൽ നിന്ന് നൽകിയിട്ടുള്ള നോട്ടീസിൻ്റെ ഏറ്റവും മുകളിൽ ഒരു നമ്പർ ഉണ്ടാവും, അതവിടുത്തെ ഫയൽ നമ്പറാണ്. ഈ ഫയൽ നമ്പർ നിങ്ങൾ കാണിക്കണം. ഈ നമ്പർ പ്രകാരം എനിക്ക് ലഭിച്ച ഇത്രാം തീയതിയിലെ നോട്ടീസിൻ്റെ തീയതി നിങ്ങൾ അതിനകത്ത് കാണിക്കണം. ആ ബാങ്കിൻ്റെ ശരിക്കും അയച്ച നോട്ടീസിൻ്റെ നമ്പരും തീയതിയുമാണ് നിങ്ങൾ കാണിക്കാനുള്ളത്. ഏതിൽ? സൂചനയിൽ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുകളിൽ എഴുതി, സർ എന്ന സല്യൂട്ടേഷന് ശേഷം താഴെ എഴുതി. ഇനി നിങ്ങൾ എഴുതാനുള്ളത് ആ നോട്ടീസിനുള്ള മറുപടി വിശദീകരിക്കുന്ന ബോഡിയാണ്, അതായത് വിശദവിവരമാണ് താഴെ എഴുതുന്നത്. അതിൽ എഴുതാനുള്ളത് ഈ പിന്നെ അപേക്ഷയിൽ സൂചന 1 പ്രകാരം കാണിച്ചിരിക്കുന്ന നമ്പർ പ്രകാരം ഞാൻ ഈ ബാങ്കിൽ നിന്നും ഇത്ര തുക ഇവിടെ എഴുതണം. തുക ഈ ഇന്ന കാര്യത്തിന് വേണ്ടി, അപ്പോൾ പേഴ്സണൽ ലോണാണോ, housing ലോണാണോ, വെഹിക്കിൾ ലോണാണോ അത് എഴുതണം. ഈ വെഹിക്കിൾ ലോണിന് വേണ്ടി ഞാൻ എടുത്തിരുന്നു. അതിനെ തുടർന്ന് എനിക്ക് കഴിഞ്ഞ 3 തവണകൾ കുടിശ്ശിക വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള കുടിശ്ശിക, നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള കുടിശ്ശിക നിങ്ങൾ കാണിച്ചാൽ മതി, എത്ര തവണയാണെന്നുള്ളത്. തുടർന്ന് രണ്ടാം സൂചന പ്രകാരം എനിക്ക് താങ്കളുടെ ബാങ്കിൽ നിന്നും ഇപ്പോൾ ഒരു notice ലഭിച്ചിരിക്കുന്നു. 60 ദിവസത്തിനുള്ളിൽ തുക അടച്ചില്ലെങ്കിൽ Japthi നടപടികൾ സ്വീകരിക്കുമെന്ന് കാണിച്ചുകൊണ്ടുള്ള നോട്ടീസാണ് എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ താഴെ വിവരിക്കുന്ന സാഹചര്യങ്ങളാൽ എനിക്ക് ഇപ്പോൾ ഈ തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. ഇനി നിങ്ങൾ എഴുതാൻ പോകുന്നത് എന്താണ് നിങ്ങൾ അടയ്ക്കാതിരുന്നതിൻ്റെ കാരണം. അതിന് എന്തെങ്കിലും വ്യക്തമായ കാരണമുണ്ടെങ്കിൽ നിങ്ങളത് എഴുതുക. സാമ്പത്തിക ബുദ്ധിമുട്ടാണല്ലോ കാരണം. അത് എങ്ങനെ സംഭവിച്ചു? ഒന്ന്, നമുക്ക് വീട്ടിലാരെങ്കിലും പെട്ടെന്ന് രോഗം വന്നു, ഇല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ വന്നു, ഇല്ലെങ്കിൽ ഏതെങ്കിലും മരണം സംഭവിക്കാതിരിക്കട്ടെ, പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒരു മരണം സംഭവിച്ചു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റ് പറ്റി, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ അടയ്ക്കാതിരിക്കാൻ, ഇല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെട്ടു, താൽക്കാലികമായി ഓഫീസിൽ നിന്ന് എനിക്ക് ശമ്പളം കിട്ടാതെ വന്നിരിക്കുന്നു, ഇല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വലിയൊരു തുക ഇപ്പം എടുത്ത് ചെലവഴിക്കേണ്ടി വന്നിരിക്കുന്നു, ഇങ്ങനെയുള്ള കാരണങ്ങൾ നിങ്ങൾ അതിനകത്ത് എഴുതി ചേർക്കണം. എന്താണ് കാരണം എന്നുള്ള ഒരു കാരണവുമില്ലാതെ നമ്മൾ തുക തിരിച്ചടയ്ക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ ഒരു കാരണം ഉണ്ടാവും. ആ കാരണം എന്താണോ ആ കാരണം നിങ്ങൾ വ്യക്തമായിട്ടും അവിടെ എഴുതണം. ഇനി ആ കാരണത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും രേഖ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ കോപ്പി കൂടി ഇതിനോടൊപ്പം വെക്കണം. എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഹോസ്പിറ്റൽ അഡ്മിഷനാണെന്ന് വെക്കുക, ഹോസ്പിറ്റലിൻ്റെ റെക്കോർഡിൻ്റെ ഫോട്ടോ കോപ്പി വെക്കുക. ഇനി കുട്ടിയുടെ അഡ്മിഷനാണോ നിങ്ങളത് വയ്ക്കുക.
എന്താണോ നിങ്ങൾക്കൊരു എവിഡൻസ് ഉള്ളത് വെക്കുക. എവിഡൻസ് ഇല്ലെങ്കിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ കാര്യം പറഞ്ഞാൽ മാത്രം മതിയാവും. അപ്പോൾ ആ കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം പിന്നെ എഴുതുക, മേൽ വിവരിച്ച സാഹചര്യങ്ങളാൽ എനിക്ക് ഇപ്പോൾ ഈ തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. ആയതിനാൽ എനിക്ക് നിങ്ങൾക്കിനി തിരിച്ചടയ്ക്കാൻ എത്ര മാസത്തിനുള്ളിൽ കഴിയും, അത് ആദ്യം നിങ്ങൾ ഒരു വിലയിരുത്തിയതിന് ശേഷം അത് താഴെ എഴുതുക. ഈ ഒരു മാസത്തിനുള്ളിൽ ഞാൻ തിരിച്ചടയ്ക്കാം, ഇല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കാം, ഇല്ലെങ്കിൽ 3 മാസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കാം. അത് ഞാൻ പിന്നെ ഈ ബാങ്കിന് ഉറപ്പ് നൽകുന്നു. ഈ തീയതിക്കുള്ളിൽ ഞാൻ പറഞ്ഞ കാലയളവിനുള്ളിൽ ഈ കുടിശ്ശിക മുഴുവൻ ഞാൻ അടച്ച് തീർക്കുന്നതാണ്. ആയതിനാൽ എൻ്റെ വിശദീകരണം കണക്കിലെടുത്ത് അല്ലെങ്കിൽ പരിഗണിച്ച് ഈ notice താൽക്കാലികമായി പിൻവലിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇതാണ് കൺക്ലൂഡ് ചെയ്യാനുള്ളത്. വിശ്വസ്തയോടെ നിങ്ങളുടെ പേരും ഒപ്പുവിടുക. നിങ്ങൾ എവിടെയാണോ എവിടെ വെച്ച് അപേക്ഷ എഴുതുന്നു ആ സ്ഥലവും അതിൻ്റെ ഇടത് സൈഡിൽ തീയതിയും എഴുതുക. തീർച്ചയായിട്ടും ഇതാണ് അപേക്ഷ തയ്യാറാക്കാനുള്ള രീതി. എന്തിനാണിത് കൊടുക്കുന്നത്? നിങ്ങൾക്കൊരു notice സർഫാസി ആക്ട് പ്രകാരം വന്നിരിക്കുന്നു. നിങ്ങൾ 60 ദിവസത്തിൽ തുക അടച്ചില്ലെങ്കിൽ Japthi നടത്തുമെന്ന് പറഞ്ഞ notice വന്നു. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതി കൊടുക്കണം. നിങ്ങൾ ബാങ്കിൽ പോയി തല ചൊറിയുക മാത്രമല്ല, നിങ്ങളിത് എഴുതി കൊടുക്കാൻ പല ആളുകളും മടി കാണിക്കുന്നു. ഇത് കാരണമാണ് നിങ്ങൾക്ക് 13(4) പോകുന്നത്, നിങ്ങളുടെ പൊസഷനൊക്കെ ഏറ്റെടുക്കുന്നത്, സിംബോളിക് പൊസഷനിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നിങ്ങൾ ഈ മറുപടി രേഖാമൂലം എഴുതി കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, എഴുതി കൊടുത്താൽ ഉടനെ തരുമോ എന്ന്. അത് നിങ്ങൾ തരുമോ തരാതിരിക്കട്ടോ ഇരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ നിങ്ങൾ ചെയ്യാനുള്ള ഡ്യൂട്ടി നിങ്ങൾ ചെയ്യുക. ബാങ്കിന് തരാം, നിങ്ങൾക്ക് ചോദിക്കുന്ന സാവകാശം ജെന്യൂൻ ആണെങ്കിൽ തീർച്ചയായിട്ടും Bank തരണമെന്നാണ്. Bank പിന്നെ 3 മാസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കണമെന്നുള്ളതല്ല. നിങ്ങൾക്കൊരു റീസൺ ഉണ്ട് എങ്കിൽ ആ റീസൺ പരിഗണിച്ചിട്ട് വേണം Bank തുടർ നടപടി സ്വീകരിക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് ഇതിനെതിരെ ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയും, ലീഗൽ ആക്ഷൻ എടുക്കാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൊടുക്കാനുള്ള അപേക്ഷ നിങ്ങൾ കൊടുക്കുക. കൊടുത്തിട്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ, നിങ്ങൾ തീരുമാനിക്കണ്ട. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ദയവ് ചെയ്ത് ഇങ്ങനെ ഒരു അപേക്ഷ നിങ്ങൾ ഈ ബാങ്കിൽ നിന്നും കിട്ടിയാൽ കൊടുക്കാതിരിക്കരുത്. നിങ്ങൾക്കൊരു ഡിമാൻഡ് notice കിട്ടിയാൽ നിങ്ങൾ മറുപടി കൊടുക്കാതിരിക്കരുത്. ബാങ്കിൽ നിന്ന് എന്ത് notice കിട്ടിയാലും അത് പൊട്ടിച്ചു നോക്കാതെ വീട്ടിൽ എവിടെയെങ്കിലും എടുത്ത് ചുരുട്ടിക്കൂട്ടിയിട്ടിട്ട് അവസാനം Japthi വരുമ്പോൾ കാലും കൈകൂട്ട് അടിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു notice കിട്ടിയാൽ തുറന്നു നോക്കണം, വായിച്ചു നോക്കണം. അതിൽ പറയുന്ന തീയതിക്കുള്ളിൽ നിങ്ങൾ മറുപടി കൊടുക്കണം. അത് ഇതിലല്ല ഏതിലായാലും. അപ്പോൾ നിങ്ങൾക്ക് notice കിട്ടിയാൽ notice ഒപ്പിട്ട് വാങ്ങുമ്പോൾ തീയതി വെക്കാൻ മറക്കാതിരിക്കുകയും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് സൂചിപ്പിക്കുന്നത്. ദയവ് ചെയ്ത് പൂർണ്ണമായിട്ടും കേൾക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഞാൻ പരമാവധി ചുരുക്കിയും വേഗത്തിലുമാണ് ഇത് പറയുന്നത്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ പറയണമെങ്കിൽ ഈ സമയമെടുക്കും. ചില ആളുകൾക്ക് സമയം കുറവ് അല്ല കൂടുതലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇത്രയേ പറ്റൂ. കാരണം എനിക്കിതിനേക്കാളും ചുരുങ്ങിയ തരത്തിൽ ഗുളിക രൂപത്തിൽ തന്ന് നിങ്ങളെ ഒരു താൽക്കാലിക തൃപ്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് സമയമുള്ളവർ മാത്രം ഈ വീഡിയോകൾ കണ്ടാൽ മതി എന്നുള്ളതും ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇത് സംബന്ധിച്ചുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു തവണ കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒരു തവണ കൂടി ദയവായി കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇനിയും Bank ലോണിനെ കുറിച്ച് പിന്നാലെ പല കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നുണ്ട്, പിന്നാലെ വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ പോയാൽ Bank loan എന്ന് പറയുന്ന ഓപ്ഷനകത്ത് നിരവധി എപ്പിസോഡുകൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. നന്ദി.